ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന ഏഴ് സെന്റ് സ്ഥലവും പൂർണ്ണമായും വാർക്കയായിട്ടുള്ള ഒരു വീടുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്നും പുനലൂർ റൂട്ടിൽ ചിറക്കടവ് എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുനലൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഈ വീട്ടിലേക്കും മറ്റുള്ള വീടുകളിലേക്കുമുള്ള പൊതുവഴിയാണ്. പഞ്ചായത്ത് തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇത്. സ്റ്റേറ്റ് ഹൈവേയുമായി വീട്ടിലേക്കുള്ള ദൂരം വെറും നൂറ്റമ്പത് മീറ്റർ മാത്രമാണ്. പൂർണ്ണമായും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് വിൽപ്പനയ്ക്കുള്ള ഏഴ് സെന്റ് സ്ഥലവും വീടും. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും വാഹനപ്പുകയിൽ നിന്നും മുക്തി നേടി തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ നഗരത്തിൻ്റെതായ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായ ഒരു വീടും സ്ഥലവും തന്നെയാവും ഇത്. വീടുമായി അധികം അകലെയല്ലാതെ തന്നെ higher secondary school, L P school, U P school, anganwadi, English medium, ദന്താശുപത്രി, അലോപ്പതി, ആയുർവേദ, ഹോമിയോ ഡിസ്പെൻസറികൾ, മെഡിക്കൽ സ്റ്റോർ, ലാബ്, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും അധികം അകലെയല്ലാതെ തന്നെ നിങ്ങൾക്ക് ലഭ്യമാണ്. അത്യാവശ്യം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും മറ്റുമുള്ള സൗകര്യവും മുറ്റത്തുണ്ട്. വളരെ ഭംഗിയോടുകൂടി പണി കഴിപ്പിച്ച ചാരുബെഞ്ചോട് കൂടിയ സിറ്റൗട്ട്.
തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും. വിശാലമായ ഹാൾ. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത്. ഒരു കോമൺ ബാത്റൂമും വീടിനുള്ളിൽ തന്നെയുണ്ട്. അത്യാവശ്യം സൗകര്യങ്ങൾ എല്ലാം തന്നെയുള്ള കിച്ചൺ. വീടിന്റെ അടുക്കളയുടെ ഭാഗത്ത് തന്നെയായി കിണറും ഉണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഏഴ് സെന്റ് സ്ഥലവും പൂർണ്ണമായിട്ടുള്ള വാർക്ക വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.